നമസ്കാരം. നീയൊക്കെ ബോംബെയിലെ dharavi dharavi എന്ന് കേട്ടിട്ടുണ്ടോ? കൊച്ചിൻ ഹനീഫയുടെ ഒരു സിനിമയിൽ പറയുന്ന ഡയലോഗ് ഏറെ പ്രശസ്തമാണ്. മുംബൈയിലെ ധാരാവിയിലെ ചേരികൾ ഒരൊറ്റ രാത്രി കൊണ്ടൊഴിപ്പിച്ച ആറാം തമ്പുരാനിലെ മോഹൻലാലിൻ്റെ ജഗന്നാഥൻ ഇന്നും നമ്മുടെ ഹീറോയാണ്. മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യ മൊത്തത്തിൽ തന്നെ അല്പം പേടിയോടും കുറെ ആരാധനയോടും കാണുന്ന പ്രദേശം തന്നെയാണ് ഇത്. വരദരാജ മുതലിയാർ തൊട്ട ദാവൂദ് ഇബ്രാഹിമിൻ്റെ വരെ തോക്കുകൾ തീതുപ്പിയ നാട്, വേശ്യകളും കൂട്ടിക്കൊടുപ്പുകാരും ദാദമാരും വാഴുന്ന നാട്. ഇങ്ങനെയൊക്കെയാണ് ധാരാവിയെക്കുറിച്ചുള്ള പ്രചാരണം. പക്ഷേ ശരിക്കുമുള്ള dharavi ഇതൊന്നുമല്ല. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയുടെ മധ്യത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള ചേരി പ്രദേശം, ചുറ്റും മാളുകളും വാണിജ്യ സമുച്ചയങ്ങളും. മുകേഷ് അംബാനി പോലും അയൽക്കാരനാണ്. തെക്കൻ മുംബൈയിൽ മാഹിം നദി തീരത്ത് 1.75 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയിലാണ് dharavi ഉള്ളത്. മുംബൈ എന്ന മഹാനഗരത്തിൻ്റെ ഹൃദയമിടിപ്പാണ് 10 ലക്ഷത്തിലേറെ പേർ താമസിക്കുന്ന dharavi, ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി പ്രദേശം. ആ dharavi മാറാൻ പോവുകയാണ്. News in Depth ഇൽ ഇന്ന് പറയുന്നതും ധാരാവിയുടെ ഭൂതകാലത്തെക്കുറിച്ചും ഭാവികാലത്തെയും കുറിച്ചാണ്. ദരിദ്രർ മാത്രമല്ല, വിദേശത്തേക്ക് കയറ്റുമതിയുള്ള കച്ചവടം നടത്തുന്നവരും താമസിക്കുന്ന സ്ഥലമാണ് dharavi. ഇത്രയേറെ വൈവിധ്യമുള്ള ചെറുകിട സംരംഭങ്ങൾ സജീവമായുള്ള അധികം സ്ഥലങ്ങൾ വേറെയില്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ വലിയ പരിമിതിയുണ്ട് ധാരാവിക്ക്. ജനസാന്ദ്രത തന്നെ കാരണം. ഭൂരിഭാഗം വീടുകളിലും ഒരു മുറി തന്നെ സ്വീകരണ മുറിയായും അടുക്കളയായും ഊണുമുറിയായും കിടപ്പമുറിയായും മാറുകയാണ് പതിവ്. സ്ലം ഡോഗ് മില്യനെയർ എന്ന ചിത്രത്തിലൂടെ ലോകം മുഴുവൻ കണ്ട ഇന്ത്യൻ ജീവിതത്തിൻ്റെ പ്രതീകമായ പ്രദേശം. ആ കാഴ്ച ഇനി ഉണ്ടാകില്ല എന്നാണ് പുതിയ വാർത്തകൾ നമ്മളോട് പറയുന്നത്. ധാരാവിയിൽ വരാൻ പോകുന്നത് 23,000 കോടിയുടെ പുനരധിവാസ പദ്ധതിയാണ്. പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത് വ്യവസായ ലോകത്തെ പ്രമുഖരായ അദാനി ഗ്രൂപ്പാണ്. അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ അദാനി റിയൽറ്റിയാണ് ഇതിനായുള്ള അനുമതി മഹാരാഷ്ട്ര സർക്കാരിൽ നിന്ന് കരസ്ഥമാക്കിയത്. ഇപ്പോൾ പുനരധിവാസത്തിനുള്ള സർവേ മാർച്ച് 18 മുതൽ തുടങ്ങാൻ പോവുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ചേരി പുനരധിവാസ പദ്ധതിയാണ് ധാരാവിയിൽ നടക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ചേരി പ്രദേശമാണ് dharavi. മുംബൈ നഗരത്തിലെ പാവങ്ങളുടെ താമസ സ്ഥലം മാത്രമല്ലിത്. പ്രതിവർഷം 8,200 കോടി രൂപയുടെ വിറ്റുവരവുള്ള ചെറുകിട വ്യവസായ മേഖല കൂടിയാണ്. ഏകദേശം 2.5 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഒരു കാലത്ത് അധോലോക സങ്കേതമായിരുന്ന ധാരാവിയുടെ പേര് കേട്ടാൽ പോലും പുറം ലോകം വിറച്ചിരുന്നു. സിനിമകൾ പെരുപ്പിച്ചു വെച്ച ഭീകരതയ്ക്കപ്പുറം ഇവിടെ ഇപ്പോൾ അത്ര ഭയക്കാനൊന്നുമില്ല എന്നതാണ് സത്യം. എല്ലാ ചേരികളിലെയും പോലെ പ്രശ്നങ്ങൾ ധാരാവിയിലുമുണ്ട്. നൂറുകണക്കിന് പേർക്ക് ഉപയോഗിക്കാനായി ഒരു കക്കൂസ് മാത്രമായിരിക്കും ഉണ്ടാവുക. പലതും തോടുകളിലേക്കോ ജലാശയങ്ങളിലേക്കോ തുറന്ന പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് മറച്ചുണ്ടാക്കിയവ.
ശുദ്ധജലം കിട്ടാക്കനിയാണ്. വിദ്യാഭ്യാസ ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ പേരിന് മാത്രം. നിന്ന് തിരിയാനിടമില്ലാത്ത ഒറ്റ മുറിയിൽ ഒതുങ്ങുന്നതാണ് കുടുംബങ്ങൾ. അതുകൊണ്ട് തന്നെ ഏത് വെല്ലുവിളിയെയും പോരാടി അതിജീവിക്കുന്നവരാണ് ധാരാവിക്കാർ. എന്തിനേയും നേരിടാനുള്ള നെഞ്ചുറപ്പാണ് അവരുടെ ബലം. ഇതാണ് പുറം ലോകത്തെ ഭയപ്പെടുത്തുന്നത്. എന്നാൽ ഒന്നിനോടും പരിഭവമില്ലാതെ ലഭിക്കുന്നത് കൊണ്ട് സന്തോഷത്തോടെ കഴിയുകയാണവർ. ചാലകളും ഒറ്റമുറി വീടുകളും നിറഞ്ഞ dharavi ഇന്ത്യൻ സമ്പദ്ഘടനയിലും നിർണായക സ്ഥാനമാണ് വഹിക്കുന്നത്. മുംബൈയുടെ പ്രധാന കയറ്റുമതി വരുമാനം ഒരുങ്ങുന്നത് ധാരാവിയിൽ നിന്നാണ്. 5000 വ്യവസായശാലകളും 15,000-ലധികം ഒറ്റമുറി ഫാക്ടറികളും ഉണ്ടിവിടെ. തുകൽ വ്യവസായമാണ് ഏറ്റവും സജീവം. ആഗോള ബ്രാൻഡുകൾക്കായി ഇവിടെ നിന്ന് ബാഗുകളും ചെരുപ്പും ബെൽറ്റുകളും മറ്റും നിർമ്മിച്ചു നൽകുന്നുണ്ട്. കയറ്റുമതിയും സജീവം. പരമ്പരാഗത കളിമൺ വസ്ത്രനിർമ്മാണശാലകളും ധാരാവിയിൽ സുലഭമാണ്. സെറ, H&M പോലുള്ള ബ്രാൻഡുകൾക്കടക്കം ഇവിടെ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. ഇഡലി കച്ചവടം മുതൽ സർജിക്കൽ ത്രെഡ് വരെ നീളുന്ന ചെറുകിട കുടിൽ വ്യവസായങ്ങളാണ് ധാരാവിയുടെ നട്ടെല്ല്. രാജ്യത്തെ മാലിന്യ വസ്തുക്കളുടെ പുനരുപയോഗ സാധ്യതകൾ പുഷ്ടിപ്പെടുത്തുന്ന പ്രധാന കേന്ദ്രം കൂടിയാണ് ഇത്. മുംബൈയുടെ 60% മാലിന്യവും സംസ്കരിക്കപ്പെടുന്നത് ധാരാവിയിലാണ്. ധാരാവിക്കാരുടെ ഈയൊരു കഠിന പ്രയത്നമില്ലെങ്കിൽ മുംബൈ മാലിന്യത്തിൽ മുങ്ങുമായിരുന്നു എന്നാണ് പരിസ്ഥിതി പ്രവർത്തകയായ ദേബി ഗോയങ്ക അഭിപ്രായപ്പെട്ടത്. ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യം പുനരുപയോഗത്തിനായി ധാരാവിയിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കടക്കം ദിവസവും കയറ്റിപ്പോകുന്നുണ്ട്. ഏറ്റവും പാവപ്പെട്ടവർ അധിവസിക്കുന്നതാണ് ധാരാവിയെങ്കിലും ഇവിടുത്തെ വാർഷിക വിറ്റുവരവ് 8,200 കോടി രൂപയോളം, അതായത് കൃത്യമായി പറഞ്ഞാൽ $100 കോടി വരുമെന്നാണ് കണക്ക്. 3 ലക്ഷത്തോളം പേർ കയറ്റുമതി മേഖലയ്ക്കായി ഇവിടെ പണിയെടുക്കുന്നുണ്ട്. മുംബൈയിലെ മത്സ്യത്തൊഴിലാളി ഗ്രാമമായിരുന്നു dharavi എന്ന് 1909 പ്രസിദ്ധീകരിച്ച ഗസറ്റിയർ ഓഫ് ബോംബെ ആൻഡ് ഐലൻഡിൽ പറയുന്നുണ്ട്. അന്ന് സമുദ്രത്തിലേക്ക് തള്ളി നിന്ന ചതുപ്പുകളും കണ്ടലുകളും നിറഞ്ഞ പ്രദേശമായിരുന്നു dharavi. തുടക്കത്തിൽ കോളികളെന്നറിയപ്പെടുന്ന മീൻപിടുത്തക്കാരുടേതായിരുന്നു dharavi. അവർ മാഹിം കടലിടുക്കിലും ചതുപ്പുകളിലും മീൻ പിടിച്ച് ഉപജീവനം നടത്തി. പിന്നീട് സിയോനിൽ ഒരു അണക്കെട്ട് പണിഞ്ഞതോടെ നദി വരണ്ട കൂടുതൽ കരഭാഗങ്ങൾ തെളിയുകയും ചെയ്തു. ഇതോടെ സ്വാഭാവിക ജീവിതമാർഗം കുറഞ്ഞ മത്സ്യത്തൊഴിലാളികൾ ഇവിടം വിട്ട് പോവുകയും dharavi കുടിയേറ്റക്കാരുടെ കേന്ദ്രമായി മാറുകയുമായിരുന്നു. സർക്കാർ ഭൂമിയായ ചതുപ്പുകളിലേക്ക് മുംബൈയുടെ വികസന കുതിപ്പിൻ്റെ അവശിഷ്ടങ്ങൾ നിറഞ്ഞുകൊണ്ടിരുന്നു. കണ്ടലുകൾക്കിടയിൽ മണ്ണും മലവും പ്ലാസ്റ്റിക്കും അടിഞ്ഞ ചതുപ്പുകൾ നിലമായി. അതിജീവനം തേടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവർ നടപ്പാലങ്ങൾ കൊണ്ടിവിടെ ജീവിതം പടുത്തുകെട്ടി. ലോകത്ത് തന്നെ ഏറ്റവും ഉയർന്ന വാടകയുള്ള മുംബൈ മഹാനഗരത്തിലെത്തുന്നവർക്ക് ഇന്നും ചെറിയ ചെലവിൽ ജീവിക്കാൻ അവസരം നൽകുന്ന ഇടമാണ് dharavi.
Dharavi എന്ന് കേൾക്കുമ്പോൾ ഒരു മലയാളിക്ക് ആദ്യം മനസ്സിൽ വരിക അധോലോകവും ഗ്യാങ് വാറുകളും ആയിരുന്നു. ഹാജി മസ്താനും ദാവൂദ് ഇബ്രാഹിമും കരീം ലാലയും വരദരാജ മുതലിയാരും ചോട്ടാരാജനും അരുൺ ഗാവ്ലിയും അടങ്ങുന്ന മുംബൈ അണ്ടർവേൾഡ് ഗ്യാങ് പുളച്ചു വളർന്നത് ധാരാവിയിലാണ്. ഇന്ന് ധാരാവിയിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടെങ്കിലും 10 വർഷം മുമ്പ് വരെ അങ്ങനെയൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. ദിവസേനയൊന്നോളമുള്ള കൊലപാതകങ്ങളും ലൈംഗിക പീഡനം ധാരാവിക്കാർക്ക് സാധാരണ സംഭവങ്ങൾ മാത്രമായിരുന്നു. മുംബൈ ബോംബെ ആയിരുന്ന കാലത്താണ് ധാരാവിയുടെ അധോലോക ബന്ധങ്ങളുടെ തുടക്കം. മൊറാർജി ദേശായി 1952 നടപ്പിലാക്കിയ മദ്യനിരോധനം എന്ന മണ്ടത്തരമാണ് dharavi അധോലോകത്തിന് വേരുണ്ടാക്കിയത്. ധാരാവിയിലെ വാറ്റുചാരായം ഇന്ത്യൻ സ്കോച്ച് എന്നറിയപ്പെട്ടു. കോളനികൾ അടക്കി വാണിരുന്ന വാറ്റുചാരായ മേഖല പിന്നീട് തമിഴർ കൈയടക്കി. മാട്ടുങ്കയിലെ ബംഗ്ലാവിലിരുന്ന മാഫിയ രാജാവ് വരദരാജൻ മുതലിയാർ അത് നിയന്ത്രിക്കുകയും ചെയ്തു. ദിനവും 20,000 ലിറ്റർ വരെ വാറ്റുചാരായം ബോംബെയുടെ സിരകളിലൂടെ ഒഴുകി. കുഷ്ഠരോഗം പിടിക്കപ്പെട്ട യാചകർ പോലും വിതരണക്കാരായി. ഗുണ്ടകളും ഇതിൻ്റെ ഭാഗമായി. ധാരാവിക്കാർക്കിടയിൽ റോബിൻഹുഡിൻ്റെ ഇമേജായിരുന്നു വരദരാജന്. പോലീസിനെ പണം കൊടുത്ത് വരദരാജൻ വരച്ച വരയിൽ നിർത്തി. വരദാഭായിയുടെ വലം കൈയായ മലയാളി കുര്യനെ, അതായത് കാജാബായി എന്നാണ് അറിയപ്പെടുന്നത്, അദ്ദേഹത്തെ YC Pawar എന്ന DGP നേർക്ക് നേരിലുള്ള സംഘട്ടനത്തിലൂടെ അറസ്റ്റ് ചെയ്തതോടെ വാറ്റുചാരായ ഉൽപ്പാദനത്തിന് താൽക്കാലിക അറുതി വന്നു. ബോംബെ പോലീസ് കമ്മീഷണർ ജൂലിയോ റിബൈറോയും YC പവാറും ചേർന്ന് ചാരായം വാറ്റുന്ന കേന്ദ്രങ്ങൾ തല്ലി തകർത്തതോടെ 1980 ധാരാവിയിലെ ചാരായ വാറ്റ് അവസാനിച്ച മട്ടായി. വരദരാജൻ അറസ്റ്റ് ചെയ്യപ്പെടുകയും അയാളുടെ വസ്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം രക്ഷപ്പെട്ട മദ്രാസിലേക്ക് കടന്നു. കുറേ മാസങ്ങൾക്ക് ശേഷം വരദ അണ്ണൻ എന്ന് ധാരാവി മക്കളും സെലിബ്രിറ്റി ക്രിമിനൽ എന്ന പത്രങ്ങളും വിശേഷിപ്പിച്ച വരദാഭായ് ക്യാൻസർ ബാധിച്ച് മരിച്ചു. കൊന്നും കൊലവിളി നടത്തിയും ബോംബെ നഗരത്തെ വിറപ്പിച്ച അയാളുടെ അന്ത്യം അതീവ ദാരുണമായിരുന്നു. വരദരാജ മുതലിയാരുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നായകനെന്ന മണിരത്നം കമൽ ചിത്രം പിറന്നത്. സൈക്കിൾ കടയിൽ ജോലിക്കാരനായി ബോംബെയിലെത്തിയ ഹാജി മസ്താൻ എന്ന തമിഴ്നാട്ടുകാരനും വളർന്ന് ഡോണായി മാറിയത് ധാരാവിയിലൂടെയാണ്. മസഗോൺ ഡോക്കിലെ കൂലിയായി മാറിയ ഹാജി മസ്താൻ കപ്പലുകളിൽ വന്നിരുന്ന ബോസ്കി തുണികൾ മോഷ്ടിച്ച് വിറ്റാണ് തൻ്റെ സ്മഗ്ലിംഗ് ജീവിതം ആരംഭിച്ചത്. പിന്നീട് മസ്താൻ വരദാബായിയും കരീം ലാലയുമൊക്കെയായി കൂട്ടുചേർന്ന് വിദേശങ്ങളിൽ നിന്ന് സ്വർണ്ണ ബാറുകളും വിലപിടിപ്പുള്ള വാച്ചുകളും മറ്റും കടത്തിക്കൊണ്ടുവന്ന ബോംബെ വ്യാപാരികൾക്ക് വിറ്റു. ഏതാണ്ട് അടിയന്തരാവസ്ഥക്കാലം വരെ ഈ ഒരു പ്രക്രിയ തുടർന്നു പോന്നു. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളെ ഉള്ളം കൈയിലെടുത്ത് അമ്മാനമാടിയ ഹാജി മസ്താന്റെ ശനിദശ ആരംഭിച്ചത് 1974. ഇന്ദിരാഗാന്ധി അവതരിപ്പിച്ച മിസ, അതായത് maintenance of internal security act പ്രകാരം ഇയാൾ ജയിലിലായി. ഒപ്പം കരീംലാലയും വരദരാജനും അഴികളെണ്ണി. ഇവരുടെ സ്വത്തുക്കൾ സർക്കാർ കണ്ടുകെട്ടി. രാം ജെഠ്മലാനി, ASR Chari തുടങ്ങിയ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ വാദിച്ചെങ്കിലും കാര്യമായൊന്നും സംഭവിച്ചില്ല. മുംബൈ സ്ഫോടനങ്ങൾക്ക് കുറച്ചുനാൾ മുൻപ് ഹാജി മസ്താൻ മരിക്കുകയും ചെയ്തു. അതൊരു സാധാരണ മരണമായിരുന്നു. മലയാളി സാന്നിധ്യവും 80കളിലെ dharavi അധോലോകത്ത് ഉണ്ടായിരുന്നു. പിടിച്ചുപറിയും കൊലയും തട്ടിക്കൊണ്ടുപോകലും കൈമുതലാക്കി വിലസിയിരുന്ന രാജൻ നായരെ മറ്റൊരു ഡോണായി കാലിയ കുഞ്ചുവിൻ്റെ വാടക കൊലയാളി ചന്ദ്രകാന്ത് സഫേലിക്കർ എക്സ്പ്ലനേഡ് കോർട്ടിൽ നാടകീയമായി നാവിക വേഷം ധരിച്ചെത്തി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇന്ത്യ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരനായി അറിയപ്പെടുന്ന ദാവൂദ് ഇബ്രാഹിം കാസ്കർ എന്ന പോലീസ് കോൺസ്റ്റബിളിൻ്റെ ആദ്യ പുത്രനായി പൈധോനിയിൽ ജനിച്ചു. 14 പേരുള്ള കാസ്കറിൻ്റെ കുടുംബം പട്ടിണിയിലായിരുന്നു. തികച്ചും മതഭക്തനായ കാസ്കർ പാടുപെട്ട് തൻ്റെ 12 കുട്ടികളെയും സ്കൂളിലെത്തിച്ചെങ്കിലും ദാവൂദും സഹോദരങ്ങളും JJ hospital പരിസരത്ത് കറങ്ങി നടന്ന് വഴിപിഴച്ചുപോയി. ഒരു കൊലക്കേസ് തെളിയിക്കാൻ ഗുജറാത്തിലേക്ക് പോയ കാസ്കർ എന്തോ കാരണവശാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അതോടെ ആ പാവം പോലീസുകാരൻ്റെ കുടുംബത്തിന് ട്രാക്ക് തെറ്റി. മുഴുപട്ടിണിയിലേക്ക് നീങ്ങിയ അവർ കുട്ടികൾ സ്കൂളിൽ പോകാത്തത് ശ്രദ്ധിച്ചതേയില്ല. JJ hospital പരിസരത്തുള്ള ബാദുഷാ എന്ന ഗുണ്ടയുമായുള്ള പരിചയം ദാവൂദ് ഇബ്രാഹിമിൽ കുറ്റകൃത്യത്തിൻ്റെ ആദ്യ വിത്തുകൾ വിതയ്ക്കുകയായിരുന്നു. ഇതോടെ അവൻ്റെ ജീവിതകഥ തന്നെ മാറി. സിനിമാ ടിക്കറ്റ് ബ്ലാക്കിന് വിറ്റും പോക്കറ്റടിച്ചും ഭീഷണിപ്പെടുത്തിയും ഉണ്ടാക്കിയ പണത്തിൻ്റെ ഒരു ഭാഗം ദാവൂദ് അമ്മയെ ഏൽപ്പിച്ചു തുടങ്ങിയത് അഭിമാനത്തോടെ തന്നെയാണ്. അങ്ങനെ ദാവൂദ് കാസ്കർ കുടുംബത്തിലെ സമ്പാദ്യമുണ്ടാക്കുന്ന ഏക അംഗമായി മാറി. തൻ്റെ 10-ാം വയസ്സിലാണ് ആദ്യത്തെ കുറ്റകൃത്യം ചെയ്തത് എന്നൊരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ദാവൂദ് ഇബ്രാഹിം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആളുകളുടെ കഴുത്തറക്കുന്നത് സ്വന്തം നഖം മുറിക്കുന്നത് പോലെ എന്ന് വരെ പത്രങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ദാവൂദിൻ്റെ ജീവിതം എടുത്തു പറയേണ്ടതില്ല. മുംബൈ സ്ഫോടനത്തെ തുടർന്ന് മുങ്ങിയ ദാവൂദിൻ്റെ അഭാവത്തിൽ ഡി കമ്പനിയുടെ ചുക്കാൻ പിടിക്കാൻ അനുയായി ചോട്ടാ രാജനെ ഇന്റർപോളിൻ്റെ സഹായത്തോടെ ഇന്ത്യൻ ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ മുംബൈ ആർതർ റോഡ് ജയിലിലാണ്. അരുൺ ഗാവ്ലിയും ജയിലിൽ തന്നെയുണ്ട്. ഇതോടെ ധാരാവിയിലും മുംബൈയിലും ഇപ്പോൾ സംഘടിത അധോലോക പ്രവർത്തനത്തിന് നെറ്റ്വർക്ക് ഇല്ലാതെയായിരിക്കുകയാണ്. അധോലോകത്തിൻ്റെ സ്പോൺസർഷിപ്പിൽ ധാരാവിയിൽ മുട്ടിന് മുട്ടിനുണ്ടായിരുന്ന ഹഫ്ത പിരിക്കുന്ന ലോക്കൽ ദാദാമാരും ഇല്ലാതായി. പലരുടെയും തെറ്റിദ്ധാരണ ധാരാവിയിലുള്ള ഒരു പ്രദേശമാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ചുവന്ന തെരുവായി അറിയപ്പെടുന്ന കാമാത്തിപുര എന്നാണ്. എന്നാൽ ധാരാവിക്ക് അടുത്ത പ്രദേശമാണിത്. ഇവിടെ നിന്ന് 15 മിനിറ്റ് ട്രെയിൻ യാത്രയുണ്ട് കാമാത്തിപുരയ്ക്ക്. നിരവധി സ്ത്രീകളാണ് ഇവിടെ സെക്സ് വർക്കിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മാലിന്യങ്ങൾക്ക് ചുറ്റും ദാരിദ്ര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചേരി കൂടിയാണ് കാമാത്തിപുര. 80കളിൽ മുംബൈ അധോലോകത്തെ വിറപ്പിച്ചിരുന്ന ഹാജി മസ്താൻ, കരീം ലാല, ദാവൂദ് ഇബ്രാഹിം എന്നിവരുടെ സ്ഥിരം സന്ദർശന കേന്ദ്രം കൂടിയായിരുന്നു ഇവിടം.
19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് പട്ടാളത്തിന് വേണ്ടി യൂറോപ്പിൽ നിന്നും ജപ്പാനിൽ നിന്നും പെൺകുട്ടികളെ എത്തിച്ച് തുടങ്ങിയതാണ് മുംബൈയിലെ കാമാത്തിപുര എന്നാണ് ചരിത്രം. ഈ കാമാത്തിപുരയിലും പൂണ്ടു വിളയാടിയത് dharavi സംഘമായിരുന്നു. സഞ്ജയ് ലീല ബൻസാലിയുടെ ഗംഗൂബായി എന്ന ചിത്രത്തിന് ആധാരമായ വനിതാ ഡോൺ ഇവിടെയാണ് ജീവിച്ചിരുന്നത്. തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ലൈംഗിക തൊഴിലാളിയാകാൻ വിധിക്കപ്പെട്ടവളായി മാറുകയായിരുന്നു ഗംഗൂബായി എന്ന ഗുജറാത്തുകാരി. അഭിനേത്രിയാവുക എന്നതായിരുന്നു അവരുടെ സ്വപ്നം. അതിനായി കാമുകനൊപ്പം മുംബൈയിൽ എത്തിയ അവൾ ചതിക്കപ്പെടുകയായിരുന്നു. 500 രൂപയ്ക്ക് ഗംഗുബായിയെ വേശ്യാലയത്തിൽ വിറ്റ് അയാൾ തിരികെ പോയി. പിന്നീട് അങ്ങോട്ട് പറയാനുള്ളത് കാമാത്തിപുരയിലെ മാഫിയ ക്വീനായി ഗംഗുബായി മാറിയ കഥയാണ്. അധോലോക സംഘത്തിലെ പ്രധാനികളിൽ പലരും അവരുടെ സ്ഥിരം കസ്റ്റമേഴ്സായിരുന്നു. അക്കാലത്താണ് കരീം ലാലയുടെ കൂട്ടർ ഗംഗുഭായിയെ കൂട്ടബലാത്സംഗം ചെയ്യുന്നത്. എന്നാൽ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. കരീം ലാലയുടെ പക്കലെത്തുകയും നീതി ആവശ്യപ്പെടുകയും ചെയ്തു. അതിനായി കരീം ലാലയെ കൊണ്ട് തനിക്ക് രാഖി കെട്ടിച്ച് സഹോദരനെ തുല്യനാക്കുകയും ചെയ്തു. കരീം ലാലയും ഗംഗുഭായിയെ സഹോദരിയെ പോലെ തന്നെ കണ്ടു. കരീം ലാലയുടെ സഹോദരി എന്ന സ്ഥാനം ഗംഗുഭായിയെയും മാഫിയ ലോകത്തിൻ്റെ റാണിയുമാക്കി. തുടർന്ന് കാമാത്തിപുരയിൽ ഒരു വേശ്യാലയവും ഗംഗുഭായി നടത്താൻ തുടങ്ങി. ആവശ്യക്കാർക്ക് പെൺകുട്ടികളെ എത്തിക്കലും അധോലോക സംഘങ്ങളുമായുള്ള ബന്ധവും മയക്കുമരുന്ന് കടത്തുമൊക്കെ ഗംഗുഭായിയെ കാമാത്തിപുരയുടെ മാഡം എന്ന് വിളിപ്പേരിലെത്തിച്ചു. എന്നാൽ ഒരു പെൺകുട്ടിയെ പോലും സ്വന്തം സമ്മതമില്ലാതെ വേശ്യാലയത്തിൽ നിർത്തിയിരുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. തൻ്റെ പണമോ സ്വാധീനങ്ങളോ ഉപയോഗിച്ച് ഒരു പെൺകുട്ടിയെ പോലും ലൈംഗിക തൊഴിലിലേക്ക് ഗംഗുഭായി നിർബന്ധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാമാത്തിപുരയിലും മാറ്റങ്ങൾ വരികയാണ്. അതും സർക്കാർ സഹായമൊന്നുമില്ലാതെ തന്നെ. നേരത്തെ 14 ലൈനുകളിലായി ഉണ്ടായിരുന്ന വേശ്യാലയങ്ങൾ 2 ലൈനിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതും ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. മതിയായ അഴുക്കുചാൽ സംവിധാനമോ ശുദ്ധജല ലഭ്യതയോ ഇല്ലാതെ വീർപ്പുമുട്ടുന്ന ധാരാവിയുടെ പുനർനിർമ്മാണവും നവീകരണവും അനിവാര്യത തന്നെയാണ്. 2019 പടർന്നു പിടിച്ച കോവിഡ് മഹാമാരി ഉയർത്തിയ വെല്ലുവിളി ഇതിന് അടിവരയിടുന്നുണ്ട്. ധാരാവിയുടെ പുനരുദ്ധാരണ പദ്ധതി എന്ന ആശയത്തിന് 33 വർഷത്തിലധികം പഴക്കമുണ്ട്. പക്ഷേ ഒരു പദ്ധതിയും നടപ്പായില്ല. നിരവധി ടെൻഡറുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇതാ പ്രോജക്റ്റിലേക്ക് അദാനി എത്തുന്നത്. 2022 നവംബറിൽ dharavi പുനർവികസന പദ്ധതിയുടെ ലേലം adani group സ്വന്തമാക്കിയിരുന്നു. 28,000 കോടിയിലധികം വരുന്ന പദ്ധതിക്കായി 5069 കോടി രൂപയുടെ പ്രാരംഭ നിക്ഷേപം വാഗ്ദാനം ചെയ്താണ് ഗ്രൂപ്പ് ബിഡ് നേടിയത്. ഇപ്പോൾ dharavi പുനർവികസനത്തിന്റെ ഭാഗമായി താമസക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള സർവേ മാർച്ച് 18 മുതൽ ആരംഭിക്കാനിരിക്കുകയാണ്. ഓരോ ചേരി ഉടമയ്ക്കും കുറഞ്ഞത് 405 ചതുരശ്ര അടി യൂണിറ്റ് കാർപ്പറ്റ് ഏരിയയ്ക്ക് അർഹതയുണ്ട്.
അതനുസരിച്ചായിരിക്കും പുനരധിവാസം. മൊത്തം ചെലവിൻ്റെ 80% അദാനിയും ശേഷിക്കുന്നത് സംസ്ഥാന സർക്കാരും വഹിക്കും. dharavi ചേരി പുനർവികസനത്തിനായി 240 ഹെക്ടറോളം സ്ഥലമാണ് സംസ്ഥാനം ഇതുവരെ വിജ്ഞാപനം ചെയ്തത്. അതേസമയം പദ്ധതി നടപ്പാക്കുന്നതിലൂടെ അദാനിക്ക് കിട്ടുന്ന ഗുണം പ്രദേശത്ത് ഭൂമി ലഭിക്കും എന്നതാണ്. എന്നാൽ ഇതിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ് ആണെന്നും അദാനി ഇതിലൂടെ സമ്പാദിക്കാൻ പോകുന്നത് 3 ലക്ഷം കോടി രൂപയാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. അദാനിയുടെ ടാസ്ക് ചെറുതല്ല. എന്തായാലും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചേരി വികസന പദ്ധതിയാണ് നടപ്പാക്കാൻ പോകുന്നത്. നിലവിലെ കണക്ക് പ്രകാരം 17 വർഷം കൊണ്ട് 1 കോടി ചതുരശ്ര അടി വിസ്തൃതിയിൽ നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിൽ 70 മുതൽ 80 വരെ ലക്ഷം ചതുരശ്ര അടി പുനരധിവാസത്തിനും 2 മുതൽ 3 വരെ ലക്ഷം ചതുരശ്ര അടി വാണിജ്യ ആവശ്യങ്ങൾക്കുമാണ്. വളരെ വലിയ ജനസംഖ്യയും വാണിജ്യ പ്രവർത്തനങ്ങളും ആഴത്തിൽ പടർന്നു കിടക്കുന്ന പ്രദേശമാണ് ഇത്. വർഷങ്ങളായി നിലനിന്ന് പോരുന്ന സംസ്കാരം ഒറ്റ ദിവസം കൊണ്ട് പറിച്ചു നടാനോ തൂത്തെറിയാനോ കഴിയില്ല. ഇത് നടപ്പാക്കുന്നതിന് സമാനമായ വഴികൾ കണ്ടെത്തേണ്ടതായുമുണ്ട്. സാമൂഹികമായ ചർച്ചകളിലൂടെയും ബോധവൽക്കരണത്തിലൂടെയും സമവായം കണ്ടെത്തി വേണം മുന്നോട്ട് പോകാനുള്ളത്. അതുകൊണ്ട് തന്നെ പദ്ധതി നടപ്പാക്കുക അത്ര എളുപ്പമാകില്ല.